എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചിലപ്പോൾ നിങ്ങളുടെ ഇത്തരം ശീലങ്ങൾ പുരുഷന്മാരുടെ ലൈംഗിക പ്രകടനത്തെ ബാധിക്കാറുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. പുരുഷന്മാരിലെ സെക്ഷൽ സ്റ്റാമിന കുറയുന്നത് പല പുരുഷന്മാരെയും മാനസികമായി തളർത്തുന്ന ഒന്നുകൂടിയാണ്. സെക്ഷൽ സ്റ്റാമിന കുറയുന്നത് ഊർജ്ജക്കുറവ്, ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ ലൈംഗിക പ്രകടനം മോശമാകാനും കാരണങ്ങൾ പലതാണ്. പുരുഷന്മാരുടെ ലൈംഗിക പ്രകടനത്തെ മോശമാക്കുന്നതിൽ ഭക്ഷണങ്ങൾ മാത്രമല്ല, മറ്റ് ചില ഘടകങ്ങൾ കൂടി പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പുരുഷന്മാരിലെ സെക്ഷൽ സ്റ്റാമിന കുറയുന്നത് പല പുരുഷന്മാരെയും മാനസികമായി തളർത്തുന്ന ഒന്നാണ്. സെക്ഷൽ സ്റ്റാമിന കുറയുന്നത് ഊർജ്ജക്കുറവ്, ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്നിവയിലേക്കും നയിക്കാറുണ്ട്. അതെ, ലൈംഗിക പ്രകടനം മോശമാകാനുള്ള കാരണങ്ങൾ പലതാണ്. ലൈംഗിക പ്രകടനം മെച്ചപ്പെടുത്താൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർമാർ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമത്, സമ്മർദ്ദവും ഉത്കണ്ഠയും ലൈംഗിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. പുരുഷന്മാർ അവരുടെ ബീജത്തിന്റെ ഗുണനിലവാരത്തിലും സെക്സ് ലൈഫ് മെച്ചപ്പെടുത്തുന്നതിനും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതിനാൽ യോഗ, നടത്തം എന്നിവ ശീലമാക്കുന്നത് ലൈംഗിക പ്രകടനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. രണ്ട്, മലിനീകരണം, അതുപോലെ സിഗരറ്റ് പുക, പഞ്ചസാരയും കൊഴുപ്പും അടങ്ങിയ ഭക്ഷണക്രമം തുടങ്ങിയ ഘടകങ്ങൾ മൂലമുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ് ബീജോൽപാദനത്തിലും ഗുണമേന്മയിലും പ്രതികൂല സ്വാധീനം ചെലുത്തുന്നു. ആന്റി ഓക്സിഡന്റുകൾ ബീജത്തിന്റെ ആരോഗ്യം കൂട്ടാൻ സഹായിക്കും. ഇലക്കറികൾ, സരസഫലങ്ങൾ, സിട്രസ് പഴങ്ങൾ, ഒലിവ്, തക്കാളി തുടങ്ങിയ ഭക്ഷണങ്ങളിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. മൂന്നാമതായി, ബീജത്തിന്റെ ചലനശേഷിയിലും എണ്ണത്തിലും പ്രത്യുൽപാദന നിരക്കിലും ഗണ്യമായ വർധനവ് കാണിക്കുന്ന കോ എൻസൈം ടെൻ പോലെയുള്ള സപ്ലിമെന്റുകൾ ഉപയോഗിച്ച് പോഷകാഹാര വിടവ് നികത്തേണ്ടത് പ്രധാനമാണ്. നാലാമതായി, പുകവലി, ബീജത്തിന്റെ ഗുണമേന്മ എന്നിവയെക്കുറിച്ചുള്ള പഠനങ്ങൾ ബീജങ്ങളുടെ എണ്ണം കുറയുക, ബീജത്തിന്റെ ചലനശേഷി കുറയുക, ബീജത്തിന്റെ ആകൃതി എന്നിവ ഉൾപ്പെടെ ബീജത്തിന്റെ ആരോഗ്യത്തിന്റെ പല വശങ്ങളെയും പുകവലി ബാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പുകവലിക്കാത്തവരും മദ്യപിക്കാത്തവരുമായ മുപ്പത്തിയേഴ് ശതമാനം പുരുഷന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പന്ത്രണ്ട് ശതമാനം പുരുഷന്മാർക്ക് മാത്രമേ പൂർണ്ണമായും സാധാരണ ബീജങ്ങളുടെ എണ്ണവും ആരോഗ്യവും ഉള്ളതായി കണ്ടെത്തിയിട്ടുള്ളൂ.
അഞ്ച്, ആരോഗ്യകരമായ ഭക്ഷണക്രമം, വ്യായാമം, സ്ട്രെസ് മാനേജ്മെന്റ്, ഉറക്കരീതി എന്നിവ ബീജത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. ആറാമതായി, മദ്യം പുരുഷന്മാരുടെ പ്രത്യുൽപാദനക്ഷമതയെ നേരിട്ട് ബാധിക്കുന്നു. ഇത് ലിബിഡോ കുറക്കുകയും ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറക്കുകയും ചെയ്യുന്നു. ഇത് ബീജത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുന്നു. ഏഴാമതായി, അമിതവണ്ണം എല്ലായ്പ്പോഴും വന്ധ്യതയുള്ള പുരുഷന്മാർക്ക് അപകടകരമാണ്. അത് ഭാവിയിൽ നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവിനെ ബാധിക്കുന്നു. ബീജകോശങ്ങളുടെ ഘടനയിൽ മാറ്റം വരുത്തുകയും ചെയ്യും. എട്ട്, കുറിപ്പടി ഇല്ലാതെയോ ഒരു ഡോക്ടറെ സമീപിക്കാതെയോ മരുന്നുകൾ ഉപയോഗിക്കുന്നതും അപകടകരമാണ്. പുരുഷന്മാരെ പ്രതികൂലമായി ബാധിക്കുന്ന ചില മരുന്നുകളുണ്ട്. ഇത് ബീജത്തിന്റെ ഉൽപാദനം കുറക്കുന്നതിനും കാരണമാകാറുണ്ട്.